നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് തുരങ്കത്തിലൂടെയാണ്. ആദ്യം ഓപ്പൺ ചെയ്ത തുരങ്കത്തിൽ കുറച്ച് ഭാഗത്ത് ഗ്യാൻട്രി കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞു. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതുപോലെ തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിൽ മുപ്പത്തൊന്നാം തീയതിയാണ് ഈ തുരങ്കം ഓപ്പണായി കൊടുത്തത്. അന്ന് വലിയ ആരവങ്ങളോടെയാണ് ഈ തുരങ്കം ഓപ്പണായത്. കേരളത്തിലെ ആദ്യത്തെ ഇരട്ടക്കുഴൽ തുരങ്കമായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്റർ ദൂരത്തിലുള്ള ഈ തുരങ്കം ഉയരം വരുന്നത് പത്ത് മീറ്ററാണ്. അതുപോലെ തന്നെ വീതി പതിനാല് മീറ്ററാണ്. അപ്പം അന്നൊരു നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ, ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് മീറ്ററോളം ഗ്യാൻട്രി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ശക്തമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന്, വാർത്തകളെ തുടർന്നൊക്കെയാണ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പം മറ്റേ തുരങ്കത്തിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം നടക്കുന്നത്. വലിയ പ്രശ്നങ്ങളും വെല്ലുവിളികളും നിറഞ്ഞാണ് ഈ ഒരു ഗതാഗതം അവിടെ നടക്കുന്നത്. എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെ പോകുന്ന കാഴ്ചയാണ്. പൂർണ്ണമായി ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് ചെയ്ത് പണികളൊക്കെ പൂർത്തീകരിച്ച് പെയിൻ്റ് അടിച്ച് ലൈറ്റ് സംവിധാനങ്ങൾ വെച്ച് ഫയർ ഫയറിൻ്റെ സംവിധാനങ്ങളെല്ലാം തന്നെ പണി തീർന്നിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ തുരങ്കം ഓപ്പണാവുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റേ തുരങ്കത്തിലെ പോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ പൂർണ്ണമായും ഗ്യാൻട്രി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ഭാഗത്തെ തുരങ്കത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് അപ്ഡേഷനുകളുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിലെത്തും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പണി പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ പലതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ആദ്യ യാത്രയാണ് നമ്മൾ നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.